ദേശീയ വ്യാപാര ദിനം സമുചിതമായി ആഘോഷിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ചേംബർ ഓഫ് കൊമേഴ്സ് യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ദേശീയ വ്യാപാര ദിനം സമുചിതമായി ആഘോഷിച്ചു. രാവിലെ പതാക ഉയർത്തിയ ശേഷം മധുരം വിതരണം ചെയ്തു. തുടർന്ന് പേരുൽ അഞ്ജലി വിദ്യാനികേതൻ അന്തേവാസികൾക്ക് ഭക്ഷണത്തിനും മറ്റുമായി പലവ്യഞ്ജനങ്ങൾ എത്തിച്ചു നൽകി.
തട്ടമട്ടു നല്ല മുട്ടരം അട്ടനു വേണ്ടി അട്ടനു വേണ്ടി ചുട്ടാൻ ചേരികാര പുഞ്ചിരി പഞ്ചരായുമാ അണ്ടി കവിളെ വെണ്ണിലാവുന്നല്ലേ പാട്ടുകാര. തട്ടമട്ടു നല്ല മുട്ടരം അട്ടാനു വേണ്ടി ചുട്ടാൻ ചേരികാര പുഞ്ചിരി പഞ്ചരായുമാ അന്റെ കവിളെ വെണ്ണിലാവുന്നല്ലേ പാട്ടുകാര. തട്ടമട്ടു നല്ല മുട്ടരം അട്ടാനു വേണ്ടി ചുട്ടാൻ ചേരികാര പുഞ്ചിരി പഞ്ചരായ്മ.
യൂത്ത് വിംഗ് സെക്രട്ടറി അനൂപ് MK സ്വാഗതവും പ്രസിഡന്റ് ഷാജി ഫോക്കസ് അധ്യക്ഷതയും വഹിച്ച ആ ചടങ്ങിൽ യൂത്ത് വിംഗ് ജില്ലാ സെക്രട്ടറി ടി ബിജു, സംസ്ഥാന കമ്മിറ്റി അംഗം വിപിൻ ചന്ദ്രൻ, KVVES മേഖലാ secretary Sai Kishore, KUVES Mathamangalam unit secretary Haritha Rameshan, K Jayaram, Anjali Vidyaniketan സിസ്റ്റർമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് യൂത്ത് വിംഗ് ട്രഷറർ ഷൈജു നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.